കൊല്ലം ജില്ല രൂപീകൃതമായിട്ട് എഴുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിടുന്ന വേളയിൽ ജില്ലയുടെ സവിശേഷതകൾ, ചരിത്രങ്ങൾ, ഐതിഹ്യങ്ങൾ എന്നിവ പുതുതലമുറയെ പരിചയപ്പെടുത്തുന്ന കൊല്ലം നമ്മുടെ ഇല്ലം എന്ന പദ്ധതിക്ക് വയലാ എൻ വി യു പി S സ്കൂളിൽ തുടക്കമായി. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രത്യേക പദ്ധതിക്ക് P T A president G Ramanujan പിള്ളയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ സംസ്ഥാന ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണിയാണ് തുടക്കം കുറിച്ചത്. കൊല്ലം ജില്ലയിലെ ചരിത്രപരവും ഭൂമിശാസ്ത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ കുട്ടികൾ സന്ദർശിച്ച് പഠനം നടത്തുന്ന പദ്ധതി വിദ്യാർത്ഥികൾക്ക് വളരെയേറെ പ്രയോജനകരമാകുമെന്ന് ചിഞ്ചുറാണി പറഞ്ഞു.
ഒട്ടേറെ പ്രത്യേകതകളുള്ള ഒരു ജില്ലയാണ് കൊല്ലം ജില്ല. ഒട്ടേറെ സുന്ദരമായ സ്ഥലങ്ങൾ നമ്മുടെ കൊല്ലം ജില്ലയുടെ വിവിധ മേഖലകളിലുണ്ട്. വിശാലമായ ഒരു കടൽ തീരം പോലും, പ്രകൃതി രമണീയമായ ഒരു കടൽ തീരം പോലും നമ്മുടെ കൊല്ലം ജില്ലയിൽ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം. അപ്പൊ അവിടെയൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ടെത്തിക്കണം. നമ്മുടെ തങ്കശ്ശേരി ഇന്നും ഉയർന്നു നിൽക്കുന്ന വിളക്കുമരം നമുക്ക് മറക്കുവാൻ പറ്റില്ല. ബ്രിട്ടീഷ് ഭരണകാലഘട്ടത്തിൽ സ്ഥാപിതമായ ആ വിളക്കുമരവും ഇന്ന് നമുക്ക് അവിടെയുണ്ട്. നമ്മുടെ ഈ സംസ്ഥാനത്തൊട്ടാകെ ഒരു സുനാമി ഉണ്ടായപ്പോൾ ആ സുനാമി വീശിയടിച്ച ഒരു പ്രദേശം നമ്മുടെ കരുനാഗപ്പള്ളി മേഖലയിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം. യഥാർത്ഥത്തിൽ അതെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി കാണിക്കുവാനും അതിൻ്റെ കാര്യങ്ങളൊക്കെ അവർക്ക് പഠിച്ചെടുക്കുവാനും ഇന്ന ഇന്ന സംഭവവികാസങ്ങൾ നമ്മുടെ കൊല്ലം ജില്ലയിൽ ഉണ്ടായിരുന്നു എന്ന് ചൂണ്ടിക്കാണിക്കുവാനും നമുക്ക് കഴിയും. ഇന്ന് പോകുവാൻ പോകുന്ന സ്ഥലം ഞാൻ പ്രിയപ്പെട്ട മാനേജറോട് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഇവിടുത്തെ ഗുഹാക്ഷേത്രം, പുരാതനമായ ഒരു ഗുഹാക്ഷേത്രം ഒറ്റ കല്ലിലാണെന്ന് തോന്നുന്നത് നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. അതിന്റെ മുമ്പിലൂടെ ഞാൻ പലപ്പോഴും പോകും. ഒട്ടേറെ ആൾക്കാരെ ആകർഷിക്കുന്ന തരത്തിലുള്ള ഒരു ഗുഹാക്ഷേത്രമാണ് നമ്മുടെ ഈ ചടയമംഗലം നിയോജക മണ്ഡലം.
അഞ്ചൽ ഉപജില്ലാ വിദ്യാഭ്യാസ officer A Jahafaruddin, school manager K G Vijayakumar, Vayala Sasi, B Surendran Pillai, B Rajeeva, N Thankappan Pillai, K V Manumohan, Ebin Varghese തുടങ്ങിയവർ പ്രസംഗിച്ചു. കൊല്ലം നമ്മുടെ ഇല്ലം പദ്ധതിയുടെ ആദ്യ യാത്രാ സംഘം കോട്ടുക്കൽ ഗുഹാക്ഷേത്രം സന്ദർശിച്ചു.
മനസ്സിലായോ? വയലിന്റെ നടുക്കാണ് ഈ പാറ. ഞാൻ പഠിച്ചത് ഈ അടുത്ത സ്കൂളിലായിരുന്നു.
ഉച്ച സമയത്ത് വന്ന് ഇതിന്റെ മുകളിൽ മുകളിൽ കയറി ഇരിക്കുമായിരുന്നു. കാരണം നല്ല കാറ്റായിട്ട്, കാരണം നാല് വശവും വയലാണ്, മനസ്സിലായില്ലേ? നാല് വശവും വയലാണ്. അന്ന് ഇതുപോലെ ഉള്ള ഒരു ഇതൊന്നുമില്ല. ഒരു വയലിന്റെ നടുക്ക് ഒരു പാറ, ദൂരെ ഒന്ന് നോക്കിയാൽ ഒരു ആന കിടക്കുന്ന പോലെ നമുക്ക് തോന്നും. ഇതിലെ പുരാണത്തിൽ പറയുന്നത്.
News bureau, Kadakkal.
മണ്ടത്തരം.